സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മെഡിസെപ് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഇനി കൊടുങ്ങല്ലൂരിലെ ഗൗരിശങ്കർ ഹോസ്പിറ്റലിലും. സംസ്ഥാനത്തെ പത്തു ലക്ഷത്തിലധികം വരുന്ന സർക്കാർ ജീവനക്കാരും പെൻഷനേഴ്സുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ് ഗൗരിശങ്കർ ഹോസ്പിറ്റലിൽ ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ ഗൗരിശങ്കർ ഹോസ്പിറ്റലിൽ മെഡിസെപ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ ഡെപ്യൂട്ടി തഹസിൽദാർ സി ജി ശ്യാമള നിർവഹിച്ചു.
സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും സർക്കാർ നൽകിയിരിക്കുന്ന ഒരു വലിയ ഒരു അനുഗ്രഹം തന്നെയാണിത്, മെഡിസെപ്പ്. നമ്മൾ ആരായാലും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം നമ്മളുടെ കയ്യിൽ എത്ര അധികമായി എത്ര വലിയ അസുഖമാണെങ്കിലും നമ്മൾ ആദ്യം നമ്മളുടെ പോക്കറ്റൊന്ന് സെറ്റാക്കിയിട്ട് വേണ്ടി വരും പോകാൻ. പക്ഷേ സർ, നമുക്കെന്തായാലും ഞങ്ങൾ ആരോഗ്യ ഇൻഷുറൻസുകൾ പലതുണ്ടെങ്കിലും ആരായാലും ഇപ്പം അധികം എടുക്കണമെന്നില്ല. അതൊന്നും കുറേ ഹെൽത്ത് ഇൻഷുറൻസുകൾ ഉണ്ടെങ്കിലും നമ്മളത് എടുക്കും എടുക്കുമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴും കൊല്ലങ്ങൾ പോയാലും വർഷങ്ങൾ പോയാലും നമ്മളത് എടുക്കാറില്ല. പിന്നെ സർക്കാരായിട്ട് ഇങ്ങനെ ഞങ്ങൾക്ക് നിർബന്ധിതമായിട്ടൊരു ഇൻഷുറൻസ് അങ്ങനെ നൽകിയത് കൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അധികവും വലിയ വലിയ അസുഖങ്ങളും ഇപ്പോഴത്തെ തലമുറ അങ്ങനെയാണ്. ഇന്ന് ലോക വയോജന ദിനമാണ്. അപ്പോൾ അതിലധികവും വയോജനങ്ങൾ തന്നെയായിരിക്കും നല്ല ആരോഗ്യത്തോടു കൂടി ഇപ്പോഴും ഇരിക്കണേ. ബാക്കിയുള്ളവരാണ് ഇപ്പോൾ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും. എന്തായാലും ഇങ്ങനൊരു സർക്കാരിന്റെ ഇത് ഈ സ്കൂ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നത്, ഇത് ഞങ്ങളൊക്കെ പറയാറ് ഇപ്പോൾ ഒരു സാധാരണക്കാരുടെ ഒരു ഹോസ്പിറ്റൽ, അങ്ങനെ നമുക്ക് ഈ ഹോസ്പിറ്റലിനെ കാണാവുന്നതാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും ഏത് കാര്യത്തിനും ഓടി വരണമെങ്കിലും, പിന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സായാലും പണ്ട് വളരെ മഹാന്മാരായ വലിയ വലിയ ഡോക്ടർമാരുണ്ടായിരുന്നൊരു സ്ഥാപനമായിരുന്നു ഇത്. ഇപ്പോഴത്തെ ഉള്ളവർ മഹാന്മാരല്ല എന്നല്ല, സാറിന് അറിയും. ഇപ്പോൾ ഞാനായാലും എൻ്റെ ഓഫീസിലുള്ളവർക്കൊക്കെ സജസ്റ്റ് ചെയ്യുകയാണെങ്കിലും ഞാൻ ഈ ഡോക്ടറെ കുറിച്ച് പറയാറുണ്ട്. ഈ ഡോക്ടർക്കാണെങ്കിൽ ആളെ അങ്ങോട്ട് കണ്ടാലും നമുക്ക് കണ്ടാൽ തന്നെ അസുഖം കുറേ മാറും. പിന്നെ മറ്റു ഹോസ്പിറ്റലെ പോലെ ഒരു തുടക്കം തൊട്ട് കുറേ ടെസ്റ്റുകളോ ഇതൊന്നും പറയാതെ തന്നെ ഡോക്ടർ നമ്മുടെ അസുഖം പറയും. ഡോക്ടർ ഒരു സ്കാനിങ്ങിലൂടെ നോക്കിയിട്ടുള്ളൊരു സ്കാനിങ്ങിലൂടെ നമ്മുടെ അസുഖം എന്തായാലും ഡോക്ടർ കണ്ടെത്തിയിരിക്കും. അപ്പം അതേപോലെ ഹോസ്പിറ്റലുകൾ വളരട്ടെ, പേഷ്യൻറ്റുകൾ കുറയട്ടെ. എല്ലാവർക്കും നന്ദി.
സർക്കാർ ജീവനക്കാർക്കും പെൻഷനേഴ്സിനും ഗുണകരമാകുന്ന ഈ പദ്ധതി ഗൗരിശങ്കർ ഹോസ്പിറ്റലിൽ നടപ്പാക്കാൻ മുൻകൈയെടുത്ത ഹോസ്പിറ്റൽ മാനേജ്മെന്റിനും ഭാരവാഹികൾക്കും ഡെപ്യൂട്ടി തഹസിൽദാർ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. Kerala State Service Pension Union President T K Surendran, N G O Union Kodungallur branch president Muhammad Rafi, N G O Association branch president Ramkumar എന്നിവർ സംസാരിച്ചു.
ഇൻഷുറൻസ് കോർഡിനേറ്റർ ബിൻഷു രാജ് മെഡിസെപ്പിന്റെ നിയമപ്രകാരമുള്ള വശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. Hospital chief physician doctor P K Rajendran, senior gynaecologist doctor Baby, മറ്റു ഡോക്ടർമാർ, സ്റ്റാഫുകൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ബഡ്ജറ്റിലാണ് ഈ മെഡിസെപ്പ് പദ്ധതിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. എൽ ഡി എഫിൻ്റെ മാനിഫെസ്റ്റോയിൽ മാനിഫെസ്റ്റോയിലാണ് ജീവനക്കാർക്കൊരു സമഗ്രമായിട്ടുള്ള ഒരു ആ, ആരോഗ്യ സുരക്ഷാ പദ്ധതി കൊണ്ടുവരുമെന്ന് പറയുന്നത്. പതിനാറിൽ പതിനേഴിൽ ബഡ്ജറ്റിൽ വരികയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടപ്പിലാകുകയും ചെയ്തു. തീർച്ചയായിട്ടും കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലൊരു ആ, ജീവന സംസ്ഥാനത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കുമായിട്ട് ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര സ- ആ, സിവിൽ സർവീസിലായാലും മറ്റു സംസ്ഥാനങ്ങളിലെ സിവിൽ സർവീസിലും എടുത്തു പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ളൊരു സമഗ്രമായിട്ടുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതി നമുക്ക് കാണാനായിട്ട് കഴിയില്ല. മെഡിക്ലെയിമിനെ കുറിച്ചിട്ട് ഇപ്പോൾ നേരത്തെ ഇവിടെ മാഡം പറഞ്ഞു. മെഡിക്ലെയിമിനെ കുറിച്ച് ഞങ്ങൾ സർക്കാർ ജീവനക്കാരെപ്പോഴും കേൾക്കാറുണ്ട്, എടുക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ കാര്യത്തോടടുക്കുമ്പോഴേക്കും ഞങ്ങളുടെ പോക്കറ്റുകളൊക്കെ കാലിയായിട്ടുണ്ടാവും. അതുകൊണ്ട് സാധാരണ ഇത് മെഡിക്ലെയിം എടുക്കുക ഗസറ്റഡ് ഓഫീസേഴ്സ് അല്ലെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വർഷം സർവീസുള്ള ബേസിക് പേ അതിനനുസരിച്ചിട്ടുള്ള ഇൻകം ടാക്സ് ന്റെ കാൽക്കുലേഷൻ നടത്തുമ്പോൾ ആണ് ഇൻകം ടാക്സിൽ എന്താണ് മെഡിക്ലെയിം എടുത്താൽ ഇൻകം ടാക്സിൽ നിന്ന് അത് കുറയും. ആ സമയത്താണ് ആ, എന്താണ് മെഡിക്ലെയിമിനെ കുറിച്ച് എല്ലാവരും ആലോചിക്കുക, ആ കാറ്റഗറിയിലുള്ള ആളുകൾ. അല്ലാതെ സാധാരണക്കാരായിട്ടുള്ള ആ, എന്താണ് എൻ ജി ഒ എന്ന് പറയുന്നത് നോൺ ഗസറ്റഡ് ആണ്. നോൺ ഗസറ്റഡ് ആയിട്ടുള്ള ജീവനക്കാർ എന്താണ് മെഡിക്ലെയിമിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുന്ന ഒരവസരത്തിലാണ് ഒരു സമഗ്രമായിട്ടുള്ള, അല്ലെ, ഒരു അഞ്ഞൂറ് രൂപയാണ്.
തകരുന്നത് ഒരു സൂക്കേട് വരുമ്പോഴാണ്. സൂക്കേട് വരുമ്പോൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ് അസുഖങ്ങൾ വരുന്നത്. അസുഖങ്ങൾ വന്ന് ദൈവം സഹായിച്ച് ഏത് ആസ്പത്രിയിൽ ചെന്നാലും നല്ലൊരു എമൗണ്ട് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു സമഗ്രമായ ഒരു ഇൻഷുറൻസ് പദ്ധതിയുടെ കവറേജ് കിട്ടുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. പക്ഷേ മെഡിസിപ്പിനെ പറ്റിയിട്ട് പറഞ്ഞു, ഇവിടെ ധാരാളം ഭാരവാഹികളൊക്കെ പറഞ്ഞു. പക്ഷേ ഇതേവരെയുള്ള പ്രവർത്തനം അത്ര തൃപ്തികരമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് സാധാരണ അസുഖങ്ങളൊന്നും വരാത്ത ആളാണ്. ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ ഒരു സ്പൈനിന്. ദൈവം സഹായിച്ചിട്ട് പത്ത് പൈസ കിട്ടിയില്ല.